കാഷായിക്കൊരു ഷോഡായും നാരങ്ങ വെള്ളവും ഉണ്ടെങ്കിൽ കൊടുക്കണം. പറ്റുമെങ്കിൽ കരിക്കും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കാഷയുടെ കെവിൻ പീറ്ററുടെ അടുത്തേക്കും കാഷയിൽ പോസ്റ്റ് ചെയ്യുന്ന കാഷാ കൂഷന്മാർക്കും എത്തിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആ കരിക്കും വെള്ളം കുടിച്ചെങ്കിലും നാവൊന്ന് പൊന്തട്ടെ, കൈയൊന്ന് അനങ്ങട്ടെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണട്ടെ. സാധാരണ എന്തെങ്കിലും സംഗതികൾ ആഫ്രിക്കയിൽ നടന്നാൽ പോലും മണത്ത് പിടിക്കുന്ന ചില ജർമ്മൻ നായയെ പോലെ മണത്ത് പിടിക്കുന്നവരാണ് സാക്ഷാൽ നമ്മുടെ കാഷാക്കാർ. അവരെല്ലാം അറിയുന്നവരാണ്. ഇന്നലെ നടന്നതും മെനഞ്ഞാന്ന് നടന്നതും അതിനപ്പുറത്തെ ദിവസം നടന്നതും എല്ലാം അവർ മണത്ത് മനസ്സിലാക്കിയവരാണ്. പക്ഷേ ഇങ്ങ് നല്ലേപ്പുള്ളിയിൽ പാലക്കാട് നടന്ന സംഭവം കാഷാക്കാർ അറിഞ്ഞതേയില്ല എന്നതാണ് സത്യം. കാരണം അതറിഞ്ഞാലും കരാർ പ്രകാരം അവർക്കൊന്നും മിണ്ടാൻ പറ്റില്ല. അവരെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് എന്ത് നടന്നാലും ഇസ്ലാമോഫോബിയ വളർത്തണം, മുസ്ലിങ്ങളെ ആക്രമിക്കണം, അങ്ങോട്ട് പറയണം, അതിനെക്കുറിച്ച് പറയണം എന്നൊക്കെയുള്ളതാണ്. മുനമ്പത്തും വരമ്പത്തും എല്ലാം അവർ ആ ശ്രമത്തിലാണ്. ഏതായാലും മുനമ്പത്തും വരമ്പത്തുമൊക്കെ ആയിപ്പോയതുകൊണ്ട് നല്ലേപ്പുള്ളിയിൽ നടന്ന സംഭവം അവത്തുങ്ങൾ അറിഞ്ഞതേയില്ല. അറിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഈ കേക്കും ഇറച്ചിയും ഒക്കെ വിൽക്കുന്നത് പരിശോധിക്കാനായുള്ള തിരക്കുകളിൽ വിവിധ ഭാഗങ്ങളിലേക്ക് അവർ സംഘങ്ങളായി തിരിഞ്ഞു പോയിരിക്കുന്നത് കൊണ്ട് അവർ ഈ സംഭവങ്ങൾ അറിഞ്ഞിട്ടില്ല. ഉള്ളവർക്കാണെങ്കിൽ നാവ് പൊങ്ങുന്നില്ല, കൈ ചലിക്കുന്നില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് കാശാക്കൂഷന്മാർക്ക് ഒരു ഷോഡാ നാരങ്ങാ വെള്ളം, ഷോഡാ സർബത്ത്, അല്ലെങ്കിൽ ഒരു ചീയ എങ്കിലും വാങ്ങിച്ച് വളരെ പെട്ടെന്ന് എത്തിക്കണം. കാരണം ഏതെങ്കിലും മനോരോഗി എവിടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ, അറിഞ്ഞോ അറിയാതെയോ പേര് വന്നാൽ, ഏതെങ്കിലും ഒരാണും പെണ്ണും കൂടി എന്തെങ്കിലും കുഴപ്പം എവിടെങ്കിലും പോയി കാണിച്ചാൽ അപ്പം തന്നെ മണത്ത് പിടിക്കുന്ന ഇവർ ഒരു സംഘപരിവാർ സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയും മറ്റുള്ളവരും അടക്കം ചെന്ന് ഇവിടെ സാന്റാക്ലാസ് ഒന്നും വേണ്ട, ഇവിടെ ക്രിസ്തുമസും വേണ്ട, ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നെങ്കിൽ ആഘോഷിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ബാക്കിയുള്ള സമൂഹം എല്ലാം കൂടി ബാക്കിയുള്ള സമൂഹം കൂടി എല്ലാം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു സർക്കാരുള്ളത് കൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇതിനപ്പുറവും ഇതുമൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്തിട്ട് ഒരറസ്റ്റുമില്ല. അവർക്കൊക്കെ വലിയ പദവിയാണ്. നമ്മുടെ ഗ്രഹാം സ്റ്റെയിൻസിനെ മക്കളെയും കൂടെ കൈകാര്യം ചെയ്തതിന് അതിന് നേതൃപരമായ പങ്ക് വഹിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന ആളാണ് പാർലമെൻറ്റിൽ ഒഡീഷയിൽ നിന്ന് MP ആയിരിക്കുന്ന ആൾ. അദ്ദേഹത്തെയാണ് കേരളത്തിലെ ഒരു ചാനൽ സാത്വികനായ മനുഷ്യൻ, എന്താ പറയുന്നത്, ഋഷി, ഋഷഭം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചത്. ഏതായാലും സംഗതി കലക്കി. കാഷായിക്ക് ഒരു ഷോഡാ സർബത്ത് നാളെയോ മറ്റന്നാളോ എല്ലാവരും വാങ്ങിച്ചെത്തിക്കേണ്ടതാണ്. അവർ കുടിച്ച് ഇതൊക്കെ ഒന്ന് പഠിക്കട്ടെ.